എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി അതുപോലെ തന്നെ +2 പബ്ലിക് എക്സാമിനേഷൻ ഇന്ന് മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇന്നത്തെ എക്സാമിനേഷൻ +2 വിദ്യാർത്ഥികൾക്ക് ഫിസിക്സും അതുപോലെ തന്നെ സോഷ്യോളജി, ആന്ത്രപ്പോളജി എന്നിവയായിരുന്നു. +1 വിദ്യാർത്ഥികൾക്ക് ആണെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജും അതുപോലെ തന്നെ ഇൻഫോർമേഷൻ, അതായത് ഈ ഒരു computer science and information technology ആയിരുന്നു ഇന്നത്തെ എക്സാമിനേഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിനേഷൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? അതായത് ഈസി ആണോ അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻസൊക്കെ ടഫായിട്ടാണോ ഉണ്ടായിരുന്നത്? അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നും ആൻസേഴ്സ്, അതായത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൻസേഴ്സ്, അതായത് ക്വസ്റ്റ്യൻസ് ആണോ വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അറിയാതെ ക്വസ്റ്റ്യൻസ് ആണോ വന്നിട്ടുണ്ടായിരുന്നത്? ഇന്നത്തെ എക്സാമിനേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വിദ്യാർത്ഥികൾക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഇനി നിങ്ങൾ അടുത്ത എക്സാമിനേഷനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. +2 വിദ്യാർത്ഥികൾക്ക്, അതായത് +2 വിദ്യാർത്ഥികൾക്ക് 5-ാം തീയതി, അതായത് ഈ ഒരു 5-ാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു, അതായത് 5-ാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ ഈ ഒരു ഹോം സയൻസ്, അതുപോലെ തന്നെ ഗാന്ധിയൻ സ്റ്റഡീസ്, അതുപോലെ തന്നെ ഫിലോസഫി, അതുപോലെ തന്നെ journalism, computer science and statistics എന്നിവയാണ് ഈ ഒരു ദിവസം, അതായത് 5-ാം തീയതി ഇനി നടക്കുന്ന എക്സാമിനേഷൻ, അതായത് ചൊവ്വാഴ്ചയാണ് എക്സാമിനേഷൻ നടക്കുക. അപ്പോൾ +2 വിദ്യാർത്ഥികൾ ആ ഒരു സബ്ജക്റ്റ് നന്നായിട്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസം എക്സാമിനേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റുകൾ നന്നായിട്ട് പഠിക്കുക. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് +1 വിദ്യാർത്ഥികൾക്കുള്ള എക്സാമിനേഷൻ 5-ാം തീയതി നടക്കുന്ന എക്സാമിനേഷൻ പാർട്ട് 1 ആയിട്ടുള്ള ഇംഗ്ലീഷ് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു എക്സാമിനേഷൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എക്സാമിനേഷൻ നന്നായിട്ട് എഴുതാൻ സാധിച്ചിട്ടില്ല എങ്കിൽ കൂടിയും വിദ്യാർത്ഥികൾ വിഷമിക്കാതെ, അതായത് അതിനത്ര പഠിക്കാൻ സാധിച്ചില്ലല്ലോ, അല്ലെങ്കിൽ പഠിച്ച ആൻസേഴ്സ് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ലല്ലോ എന്നുള്ളത് ആലോചിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അടുത്ത ദിവസത്തെ ഏതാണോ എക്സാമിനേഷൻ നിങ്ങൾക്ക്, അതായത് നെക്സ്റ്റ് എക്സാമിനേഷൻ എപ്പോഴാണുള്ളത് അതനുസരിച്ച് വിദ്യാർത്ഥികൾ ആ ഒരു എക്സാമിനേഷനായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഇന്നത്തെ പരീക്ഷ കുറച്ച് ടഫായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങിക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ എക്സാമിനേഷൻ ഏതായാലും എഴുതി കഴിഞ്ഞു. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ആ ഒരു പരീക്ഷയുടെ കാര്യം ചിന്തിച്ചിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം അടുത്ത എക്സാമിനേഷനായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇനി പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങൾ തോറ്റു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അഥവാ നിങ്ങൾക്ക് D+ ഗ്രേഡിന് താഴെ, അതായത് നിങ്ങൾക്ക് ഈ ഒരു +1 +2 ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് 2 വർഷത്തെയും ഗ്രാൻഡ് ടോട്ടൽ നിങ്ങൾക്ക് 36 അല്ലെങ്കിൽ 48 ലഭിക്കാതെ വരികയാണെങ്കിൽ D+ ഗ്രേഡിന് താഴെയായിട്ടാണ് ആ ഒരു സ്കോർ വരിക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് സേ പരീക്ഷ എഴുതാൻ സാധിക്കും. അത് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം ഒരാഴ്ചക്കുള്ളിൽ തന്നെ പ്ലസ് ടു സേ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു റിസൾട്ട് വന്ന ശേഷം ഏകദേശം അടുത്ത ദിവസം തൊട്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അതായത് സേ പരീക്ഷകളുടെ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ഏതായാലും നിങ്ങൾ അതൊന്നും ആലോചിക്കാതെ അടുത്ത എക്സാമിനേഷൻ നിങ്ങൾക്ക് എപ്പോഴാണോ അതിനായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.